So guys and welcome back. So guys, അപ്പോൾ നമ്മുടെ ഇത് പരിപാടി എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ തരുന്നൊരു അടിപൊളി ചേട്ടൻ ഞങ്ങൾക്ക് ചലഞ്ച് തന്നിരിക്കുകയാണ്. ആദ്യം 15 ഗോൾ അടിക്കുന്ന ആൾക്ക് ഒരു സമ്മാനം. Let's go. ശ്രീചേട്ടനല്ലേ എന്താ ചലഞ്ച് പറഞ്ഞേ? പറ പറ. ശ്രീചേട്ടനല്ലേ പറഞ്ഞേ ആദ്യം 15 ഗോൾ അടിക്കുന്ന ആൾക്ക് എന്നാ പറഞ്ഞോ? സീനില്ല, ലോങ് വീഡിയോ പേടിക്കണ്ട. ശ്രീചേട്ടൻ പറ പറ. ഗൈസ്, ഇതാണ് ശ്രീചേട്ടൻ എന്നെ ഇപ്പൊ ആക്രമിക്കും. ഞാൻ പറയട്ടെ, ശ്രീചേട്ടനാണ് പറഞ്ഞ ആദ്യം 15 ഗോൾ അടിക്കുന്ന ഏത് ടീമാണോ ആ ടീമിന് സ്പ്രൈറ്റും വരേണ്ട സമ്മാനം. Let's go.
Hello.
നമ്മൾ രണ്ടുപേരും ഒരു ടീമാണ്, നമ്മൾ ജയിക്കുവോ?
ജയിക്കും.
Confidence, over confidence. ടോമേ, നിന്റെ ടീമിലുള്ളത് കെവിനും അഭിജിത്തുവാ, നിങ്ങൾ ജയിക്കുവോ?
യാ. യാ.
ചിലപ്പം അല്ലേ?
ഒരു 2 ഗോളിനെങ്കിലും തോക്കും.
2 ഗോളോ? 15 ഗോളാ കളി. 15-ലാടാ കളി,
എന്നാ?
15-ലാളിയാ കളി. അപ്പൊ തോക്കുമല്ലേ?
ആ യാ.
ജയിക്കാൻ ശ്രമിക്കാൻ വേണമെങ്കിൽ. എബി നമ്മളൊരു ടീമാണ്, നമ്മൾ ജയിക്കുമോ?
ജയിക്കും, ഉറപ്പ്.
ഉറപ്പുണ്ടോ? അതിൻ്റെ അത്ര ഉറപ്പ്?
കുഞ്ഞുമണിയില്ലേ, പിന്നെ എന്താ വേണം?
അത് മതി, thank you.
നിങ്ങൾ ഈ പടത്തിൽ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനും ഏറ്റവും അടിപൊളിയായും കളിക്കുന്ന ഫുട്ബോൾ താരം.
ഗൈസ്, എബിജൻ എന്തോ പറയാൻ പോവാ.
ഗൈസ്, നമ്മൾ ഈ കളി ജയിച്ചില്ലെങ്കിൽ ഞാൻ മുട്ടയടിക്കും.
അത് മാത്രം.
യാ.
അവര് മുഖം നോക്കിയടാ ഇങ്ങോട്ട്. ഗൈസ്, ഇവന്റെ മൊട്ടയടിച്ചൊരു ഫോട്ടോ ഞാൻ വീഡിയോയുടെ അവസാനം എഡിറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ആർക്ക് സമ്മാനം കിട്ടും നോക്കാം. കളി തുടങ്ങി. അങ്ങനെ എബി ഒരു അടിപൊളി സ്കില്ലിട്ട് കയറി പോന്നു. ഓക്കെ, കെവിനെ ഡ്രിബിൾ ഡിഫെൻഡ് ചെയ്തു. അത് അഭിജിത്തിന് ബോൾ കിട്ടി. അഭിജിത്ത് ആ പന്ത് എറിയുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അഭിജിത്ത് ആ പന്ത് എറിയുന്നു. ടോം അത് ജോനർ തലയുടെ മേൽ കാലുകൾ വെച്ച് പന്ത് വിജയിക്കുന്നു. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ അവിടെ എന്താടാ മച്ചാനെ സംഭവിക്കുന്നത്? നൈസ്. ഓക്കെ, ടോമിനെ അങ്ങനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. ടോം ആ ബോൾ പിടിച്ചെടുത്തു. ഓ നൈസ്. ഇത് ഞാനങ്ങനെ ടോമിന്റെ മുമ്പിലാണ്, അവനെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റും, എനിക്കൊരു ഗോൾ അടിക്കാൻ പറ്റും. അങ്ങനെ ഷോട്ട് വരുന്നു, ഗോൾ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കും സമയം, ഇത് മനോഹരം. അങ്ങനെ കയറി അടിക്കാനൊക്കെ പറഞ്ഞ് ടോമിനെ പന്തിട്ടു. ടോം അത് കെവിനെ വെച്ചെടുക്കുമ്പോഴേക്കും ആ ജോനെ ബോൾ പിടിച്ചെടുത്ത് മുന്നേറുകയാണ്. പക്ഷേ പന്ത് എവിടെ വെച്ചോ മിസ്സായി പോയി. അങ്ങനെ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ ആദ്യമായിട്ട് അവൻ ML എന്നെ ഡ്രിബിൾ ചെയ്തിരിക്കുന്നു. ഇനി ഞാൻ എന്നെ ML എന്നാട്ടോ പറയുന്നത് ഗൈസ്, അടുത്തോണ്ട്. അങ്ങനെ കെവിൻ എന്നെ ഡ്രിബിൾ ചെയ്യാൻ ML dribble ചെയ്യാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല. കെവിൻ ബോൾ കൊണ്ട് മുന്നേറുന്നു. കെവിൻ ആ ഒരു ഷോട്ട് അടിച്ചാൽ മതിയായിരുന്നു തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ. അങ്ങനെ ടോം അത് ഷോട്ട് അടിച്ചോ, എബി സേവ് ചെയ്യുന്നു. Good goal keeping by the way. എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അങ്ങനെ വലിയൊരു അടിക്ക് ശേഷം ബോൾ നമുക്ക് തിരിച്ചു കിട്ടി. അങ്ങനെ എംഎലാണ് ബോൾ കൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്നത്. എംഎൽ അങ്ങനെ കെവിനെ മാറ്റി. ഓ ഓ ഓ ഓ
Oh my God.
അത് മോശം, അത് വളരെ മോശം. എന്താണ് താങ്കൾ അവിടെ ഉദ്ദേശിച്ചത്? എന്താണ് താങ്കൾ? ഓക്കെ, ഗോ, അതിഗംഭീരം. അങ്ങനെ കെവിൻ ഓടുന്നതാണ്. കെവിൻ എംഎല്ലിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അവനെ പറ്റിയില്ല. അവൻ എബിച്ചിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. അവനോട് അലർന്നുണ്ട്. എബി VS Kevin, ഇത് തന്നെ പഞ്ചഗുസ്തി, I mean അടിയും ബഹളമാണെന്ന് ഓർത്തു. അങ്ങനെ എംഎൽ കെവിനെ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്നു. ടോമിനെ മാറ്റി നിർത്തി ഒരു shot, goal. Oh oh ML, oh my God. Okay, അങ്ങനെ ടോമാണ് ബോൾ കൊണ്ട് നടക്കുന്നത്. ടോം ഓടുക. ഓ ഓ നട്മകിട്ട് നട്മകിട്ട് ചെക്കനെ പേടിപ്പിച്ചു. അങ്ങനെ കെവിൻ അവിടെ പോയി ഇരുന്നു മടുത്തിട്ട്. ഓക്കെ, എബിയുടെ shot, goal keeping, goal keeping. ടോമിന്റെ hand ball, അത് ഒരു ഫ്രീ കിക്കാണ്. എബി എംഎൽ കൊടുക്കുന്നു. എംഎൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും. എബിക്ക് തിരിച്ചു നൽകുന്നു. എബി, oh look at that, look at that, oh my God. ഓ എൻ്റെ കർത്താവ്. അങ്ങനെ എബിയുടെ കയ്യിലാണ് വീണ്ടും പന്ത്. എബി അവിടെ തെന്നി വീഴുന്നു, മണ്ണിലൊക്കെ തെന്നി വീഴാമോ മച്ചാനെ. അങ്ങനെ എംഎൽ ഡ്രിബിൾ ചെയ്യുന്നു. That was nice by the way. അങ്ങനെ ഒരു ഷോട്ട്, വീണ്ടും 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 എതിർ ടീമിന്റെ ഗോൾ കീപ്പറിനെ ഞെട്ടിച്ചുകൊണ്ട് ഗോൾ. ഓക്കെ, ഇത് കെവിന്റെ ഫ്രീ കിക്കാണ്. അവിടെ ഗോൾ കീപ്പർ സേവ് ചെയ്തു. കെവിൻ എങ്ങനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അതെനിക്ക് ബോൾ തിരിച്ചിട്ട് ഞാൻ ആ ബോൾ എന്തെങ്കിലുമൊക്കെ, I mean ML ആ ബോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എംഎൽ ആണ്, എംഎൽ ഷോട്ട്. ഓ, ടോമിന്റെ ഡിഫെൻഡിങ് ആണ് അവിടെ കണ്ടത്. Nice nice nice. ഒരു ത്രോയിനാണ്. എബിയുടെ ത്രോ. ആ ബോൾ ഹാൻഡ് എടുക്കുന്ന പോലൊക്കെ ഞാൻ എംഎൽ പറ്റിച്ച് ആ ബോൾ വിൻ ചെയ്യുന്നു. അകത്തേക്ക് ഷോട്ട്, ഓ ഗോൾ കീപ്പർ. അങ്ങനെ എംഎൽ വീണ്ടും പന്ത്, വീണ്ടും അതാ അവിടെ ഒരു മനോഹരമായ ഗോൾ പിറക്കുന്നു. അങ്ങനെ കെവിൻ ആ പന്ത് അടിച്ചങ്ങ് കൊടുക്കുകയാണ്. ജോനയ്ക്കാണ് ആ ബോൾ പക്ഷേ കിട്ടിയത്. ജോന അത് അടിച്ച് കളഞ്ഞു. ടോമിനാണ് പണ്ട്. ടോം അടിച്ച് ജോനയുടെ ഷോൾഡറിൽ തട്ടിയെന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷേ ഷോൾഡറെല്ലാം നമുക്കല്ലേ അറിയാവുന്നത്. അങ്ങനെ എംഎലാണ് ബോളും കൊണ്ട് നടക്കുന്നത്. അവന് വേണമെങ്കിൽ എംഎല്ലെ ഡ്രിബിൾ ചെയ്യാം, I mean ടോമിനെ ഡ്രിബിൾ ചെയ്യാം. ഷോട്ട് അടിച്ചു, ബട്ട് ഗോൾ കീപ്പർ സേവ് ചെയ്തു. അങ്ങനെ കെവിൻ ആ ബോൾ അടിച്ചു കളഞ്ഞു. പിന്നെയും ത്രോയിനാണ്. എനിക്ക് ബോൾ കിട്ടി. ഞാൻ കീപ്പറിന് കൊടുക്കാൻ കൂട്ടാക്കാതെ കെവിനെ ഡ്രിബിൾ ചെയ്യുന്നു. ടോമിന്റെ മുമ്പിലാണ് ഒരു ഗോൾ കീപ്പറും ഒരു ഡിഫൻഡറും മാത്രം മുമ്പിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് നമുക്ക് കാണാം. ഓ, ഡിഫൻഡറിന്റെ ഡിഫൻഡിങ് ആണ് നമ്മളവിടെ കണ്ടത്. ഓ my God. വീണ്ടും ഒരു ത്രോയിനാണ് അവിടെ വരുന്നത്. അതെന്താണ് അവിടെ സംഭവിച്ചത്? ഓക്കെ, അങ്ങനെ അഭിജിത്തിന്റെ കയ്യിൽ ബോൾ കിട്ടി. അഭിജിത്ത് കെവിനെ കൊണ്ട് ഓടി വന്ന് എംഎൽ ആ ബോൾ അടിച്ച് ഗോൾ. ഓ ഓ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കും സമയം. ബൈ the way, സമയം എത്രയായി? എന്തായാലും ആവട്ടെ. അങ്ങനെ ടോമിന്റെ കയ്യിലാണ് ബോൾ. അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നെ രണ്ടും കളിക്കാൻ നോക്കി, പക്ഷേ ആ ബോൾ പിടിച്ചെടുത്ത് എംഎല്ലിന്റെ ഷോട്ട്, അത് ഗോൾ കീപ്പറിന്റെ സേവ് ആണ്. വീണ്ടും എംഎല്ലിന്റെ ബോൾ. അവൻ ബോളും കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കും. ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു ആൻഡ് ഗോൾ. പറയാൻ വാക്കുകളില്ല. ഓക്കെ, കെവിൻ ആ ബോൾ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് ജോനക്കിട്ട് ജോന എനിക്ക് തരുന്നതിന് പകരം ടോമിന് കൊടുത്തു. Hand ball, hand ball, hand ball.
ഫ്രീ കിക്ക് ആണ്. കെവിൻ എന്ത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കെവിൻ ഇത് ഷോട്ട് അടിച്ചതാണ്, പക്ഷെ ജോന ഡിഫെൻഡ് ചെയ്തു. Very nice, very nice, very nice. Okay, Aby ആ ബോൾ കൈ കൊണ്ടെടുത്തിരിക്കുന്നു. എബി ബോൾ ത്രോ ഇട്ട് തരുന്നു. എൻ്റെ MNL ഒരു classy first touch, I mean nice first touch and shot. എന്തു പറയാൻ, MNL എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ല, ഫയറാണ്, തീ പാറുന്ന ഫയർ. പറഞ്ഞ മാറിപ്പോയി, കുഴപ്പമില്ല. ഓക്കെ, കെവിൻ ആ ബോൾ ടോമിന് കൊടുത്തിരിക്കുന്നു. ടോം മരത്തിനോട് കെട്ടിപ്പിടിച്ച് നടക്കുന്നതിന് പകരം പാസ് ഇട്ടു. ഓക്കെ, കെവിനെ ജോനെ ഡിഫെൻഡ് ചെയ്യുന്നു. അങ്ങനെ MNL ഓടി ബോൾ പിടിച്ചെടുത്ത് വീണ്ടും ദാ അയ്യേ, അതെന്താ മോനെ സംഭവിച്ചത്? കെവിനെ ഡിഫെൻഡ്, I mean കെവിൻ്റെ ഇടയ്ക്ക് കയറി പിടിച്ചതാണ്, പക്ഷേ ഹാൻഡ് ബോൾ വെരി നൈസ്, കിട്ടണ്ടായിരുന്നു അവർക്ക് ഫ്രീ കിക്കേ. അങ്ങനെ കെവിനെ ഫ്രീ കിക്ക് എടുത്ത് വെറുതെ കളഞ്ഞിരിക്കുവാണ്. ടോമിനത് പിടിച്ചേക്കാൻ സാധിച്ചില്ല. MNLൻ്റെ തന്നെയാണ് ബോൾ, അവൻ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അങ്ങനെ കെവിനെ മാറ്റി നിർത്തി, കെവിനെ മാറ്റി ടോമിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റി. അഭിജിത്താണ് ഒരു അടിപൊളി ഗോൾ കീപ്പിംഗ് ആണ്, ഇന്ത്യൻ ടീമിൽ സെലക്ട് ചെയ്യേണ്ട ഗോൾ കീപ്പറാണ് എന്നൊക്കെ ഞാൻ ചുമ്മാ പറയുന്നതാണ്. ടോമിൻ്റെ പാസ്, കെവിൻ ഗോൾ. തോക്കാൻ മനസ്സില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കെവിൻ വലകുലുക്കുന്നു. എന്നിട്ട് കൈകൂപ്പി മാപ്പ് പറയുന്നു. അത് എന്തിനാണെന്ന് ആർക്കും അറിയത്തില്ല. സെലിബ്രേഷൻ ആയിരിക്കും, പുതിയ സെലിബ്രേഷൻ. MNL ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ MNL എബിക്ക് പാസ് ഇട്ടു. എബി ആ പാസ് തിരിച്ചു തരുന്നതിന് അവർ എന്തൊക്കെയോ കാണിച്ചു. ബാൾ തിരിച്ച് പോയി. ആ ബോൾ MNL പിടിച്ചെടുത്തു. Come on MNL. ടോമിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടോമി അവിടെ എങ്ങാനും പോയി ഇരി മോനെ. ഓ നൈസ്. തേങ്ങകൾ പിടിച്ചു, പക്ഷെ ഷോട്ട് അടിച്ചു. ഓ, അഭിജിത്തിന്റെ സേവാണ് നമ്മളവിടെ കണ്ടത്. കെവിൻ ടോമിലേക്ക് തിരിച്ചു നൽകുന്ന മരത്തിലേക്കാണ് പോയത്. മരം ഒരു വരമല്ല, മരം ഒരു പണിയാണ്. എബി എനിക്ക് പാസ് ഇടുന്നു. അങ്ങനെ MNL എന്തെങ്കിലുമൊക്കെ കാണിക്കടാ മകനെ നീ. MNL ജോനിക്ക് പാസ് ഇട്ടു. ജോന, ഓ ഓ ഓ ഓ, അവിശ്വസനീയം, ഇത് അവിശ്വസനീയം. ഓക്കെ, ജോനയുടെ ഗോളാണ് നമ്മളവിടെ കണ്ടത്. ടോം അവിടെ കെവിന് പാസ് ഇട്ടു. കെവിൻ തിരിച്ച് ടോമിന് പാസ് ഇട്ടു. അങ്ങനെ MNLലേക്ക് ബോൾ ടോം കിട്ടി. ടോം അത് ഫൗൾ. ഇത് ക്ലിയർ ഫൗളാണ്, ബോളിലല്ല, ടച്ച് കിട്ടിയത് കാലിലാണ്. ബോളിൽ ചെറുതായിട്ടൊരു ടച്ചേ ഉള്ളൂ, ബാക്കി ടച്ച് ഫുൾ കാലിലാണ്. എന്നിട്ട് ആ ബോളും കൊണ്ട് ഓടി ഗോൾ അടിക്കാൻ ശ്രമിക്കുന്നു. ഓ, നട്മക കൊള്ളായിരുന്നു, പക്ഷെ ഗോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു പ്ലെയറിനെ ഫൗൾ ചെയ്തിട്ട് കയറിപ്പോയി ഗോൾ അടിക്കുന്നു. Very bad. MNL ball കൊണ്ട് ഓടുന്നു. എബിക്ക് പാസ് ഇട്ടു, എബി തിരിച്ച് പാസ് ഇട്ടു. അങ്ങനെയൊക്കെ തട്ടി MNLലേക്ക് തിരിച്ചു വരുന്നു. MNL എന്തെങ്കിലുമൊക്കെ കാണിക്കുമോ? ടോമിനെ ഡ്രിബിൾ ചെയ്ത് ഷോട്ട്, അഭിജിത്തിന്റെ സേവ്. അതൊരു പവറില്ലാത്ത ഷോട്ടായിരുന്നു. ഓക്കെ, ത്രോയിൻ ആണ്. ഓക്കെ നൈസ്. വീണ്ടും ഒരു ത്രോയിൻ. ആ ത്രോയിൻ MNLലേക്ക് കിട്ടിയിരിക്കുന്നു. അവൻ റബോണെ അടിച്ച് വെറുതെ കളഞ്ഞിരിക്കുന്നു. വെറും ഷോ ബോട്ടിങ്. ഓക്കെ, അങ്ങനെ MNL ബോളും കൊണ്ട് ഓടുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇപ്പോൾ ചെയ്യണം, ഇല്ലെങ്കിൽ വീണ്ടും. പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു, ഇടഞ്ഞ കൊമ്പനെ തൊട്ടാൽ അവൻ ഇടയുമെന്ന്. അതാണ് നമ്മളിവിടെ കാണുന്നത്. MNLനെ അവരൊന്ന് പ്രകോപിച്ചു. പ്രകോപിച്ചു, ശ്ശെ, എല്ലാം കുളമായി. പ്രകോപിച്ചെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാനത് പ്രകോപിപ്പിച്ചു എന്നും കണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, കളി ബാക്കി കാണാം. കെവിൻ ആ ബോൾ അടിച്ച് ത്രോയിൻ ആക്കിയിരിക്കുന്നു. അങ്ങനെ ജോന ത്രോ എടുത്ത് കെവിനിലേക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നു. Very nice. അതാണ് അതിൻ്റെ ഒരു ഇത്, തന്നത് തിരിച്ചു കൊടുക്കണം. അങ്ങനെ MNL ബോളും കൊണ്ട് ഓടുന്നു. കമോൺ MNL, എന്തെങ്കിലുമൊക്കെ ചെയ്യോ.
ഓ നല്ല ഡ്രിബ്ലിംഗ് ആയിരുന്നു, പക്ഷേ ഗോൾ കീപ്പർ അത് സേവ് ചെയ്തു. എനിക്കെന്തു പറയാൻ. അങ്ങനെ കെവിനിലേക്ക് പന്ത് വരുന്നു, അത് എബി കൈകൊണ്ട് പിടിച്ചു. ഓക്കെ, എംഎല്ലിന് പന്ത് തിരിച്ചു കിട്ടി. എംഎൽ കെവിനെ അവിടെ എളുപ്പത്തിൽ മാറ്റി ടോമിന്റെ മുമ്പിൽ പെട്ടിരിക്കുകയാണ്. ടോമിനെ മാറ്റിക്കൊണ്ട് ഓടുന്നു വീണ്ടും അവിടെ. ഓക്കെ, അങ്ങനെ അഭിജിത്ത് ബോൾ അടിച്ച് ആകാശത്തേക്ക് വിട്ടു. പക്ഷേ അപ്പോൾ എംഎൽ ചെസ്റ്റ് എടുത്ത് കാലെടുത്ത് പോകുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യും. വീണ്ടും എടാ മോനെ, എടാ മോനെ നോക്ക്, ഇതാണ് സിനിമ, ഇതാണ് സിനിമ, എന്താ ഗോൾ. ഓക്കെ, കെവിൻ ആ ബോളിങ് ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം ടോമിന് പാസ് ഇട്ടു. കോസ് യാ ടോം തിരിച്ച് കെവിന് കൊടുത്തു. കെവിന്റെ ബോൾ അത് ജോനെ കൈ കൊണ്ട് പിടിച്ചു. എംഎൽ ആണ് ബോൾ. എംഎൽ കെവിനെ മാറ്റി ടോമിനെ എളുപ്പത്തിൽ മാറ്റി എന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, കെവിൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ടോമിന് മുമ്പിലാണ് ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും shot. Oh nice goal keeping by the way. ത്രോയിനാണ് അവിടെ. കെവിന്റെ ഒരു ഹാൻഡ് ബോൾ ഇല്ലേ എന്ന് എനിക്ക് ഡൗട്ട് ഇല്ലാതില്ല. അങ്ങനെ എംഎൽ ബോൾ കൊണ്ട് ഓടുന്നു. ഗോളാണോ? ഓ my God, അതെങ്ങനെയാണ് ഗോളല്ലാതെ പോയത്? അവിശ്വസനീയം തന്നെ. എബി എംഎല്ലിന് പാസ് ഇടുന്നു. എംഎൽ വേണം കെവിനെ ഡ്രിബിൾ ചെയ്യാം. യെസ്, കെവിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റി നിർത്തി ടോമിന്റെ അടുത്തേക്ക് എത്തി. അത് ജോനയ്ക്ക് പാസ് ഇട്ടു. ജോന ഷോട്ട് അടിച്ചു. ഗോൾ കീപ്പർ സേവ് ചെയ്തു. ജോന തിരിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ബോൾ തേങ്ങയിലേക്കാണ് പോയത്. ബോളിന് പകരം തേങ്ങ അടിച്ചു തരാത്തത് ഭാഗ്യം. ഓക്കെ, അങ്ങനെ ടോം ആ ബോൾ നേരെ നീട്ടി അടിച്ചു വിട്ടു. പക്ഷേ ഞങ്ങളുടെ ടീമിന്റെ ഗോൾ കീപ്പറിന്റെ കയ്യിലേക്കാണ് ബോൾ പോയത്. അങ്ങനെ ഗോൾ കീപ്പർ ബോൾ എറിഞ്ഞു. എംഎൽ ആ ബോൾ പിടിച്ചെടുത്തു. വീണ്ടും ഓ സ്കില്ലൊക്കെ ഇടുന്നുണ്ട്. I mean യാ, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണേ ഗോൾ അടിക്കുക മോനെ, അല്ലെ പാസ് ഇട്. എന്തിനാ ഈ ഷോ ഒക്കെ കാണിക്കുന്നത്? കണ്ട കണ്ട, പൂ ഉപ്പ ഉപ്പ ഉപ്പ. ഓ by the way nice try. Goal keeper save ചെയ്തോണ്ടല്ലേ, കുഴപ്പമില്ല, പോട്ടെ. അങ്ങനെ കെവിന് ബോൾ കിട്ടി. വീണ്ടും ഗോൾ കീപ്പർ കൈ കൊണ്ടെടുത്ത് Aby, nice goal keeping by the way. അങ്ങനെ എബിയുടെ ഒരു long ball. Oh nice first touch. അങ്ങനെ അത് ബോൾ എടുത്തിട്ട് ഷോട്ട്, ഗോൾ കീപ്പറിന്റെ സേവ് ആണ് വീണ്ടും നമ്മളവിടെ കാണുന്നത്. അങ്ങനെ ടോം ആ ബോൾ ഒരു മരത്തിന് പാസ് ഇട്ടു. മരം ടോമിന് തിരിച്ച് പാസ് ഇട്ടു. അത് ത്രോ ഇന്നായി. അങ്ങനെ എംഎൽ ബോൾ പിടിച്ചെടുത്ത് മുന്നേറുന്നതിന് മുമ്പ് തന്നെ കെവിൻ ഒരു ഷോട്ട് അടിച്ച് കളഞ്ഞു. എംഎൽ ബോൾ കൊണ്ട് മുന്നേറുന്നു, ടോമിനെ മാറ്റിക്കൊണ്ട് മുന്നേറുന്നു. ഇത് ഗോളായാലും എനിക്കൊന്നും പറയാനില്ല. ഓ my God, ജയിച്ചേ ജയിച്ചെന്ന് പറടാ.
ജയിച്ചു ഗൈസ്.
ദേ ഗൈസ്, സ്പ്രൈറ്റ് ഇരിക്കുന്നു, വിശ്വാസമായില്ലെങ്കിൽ. ഒരു കളിയിൽ ഒരു പങ്കുമില്ലെങ്കിലും കാണിയായിട്ടിരുന്നുകൊണ്ട് കൊടുത്തല്ലേ, അല്ലേ? ഗൈസ്, ഇവന്മാര് തോറ്റു എങ്കിലും ശ്രീചേട്ടൻ ഇവർക്കും കൊടുക്കാൻ ഒരു നല്ല മനസ്സിന് ഉടമയാണ് ശ്രീചേട്ടൻ. കൊടുക്കുന്നു.
മതി.
എനിക്ക് ജയ് ജയ്. നൈസ് ഗൈസ്, ഞങ്ങൾ 14 ഗോളായപ്പോൾ നിർത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ എതിർ ടീം തോൽവി സമ്മതിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ബൈ ബൈ, പിന്നെ കാണാം.